കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വാർത്തയായിരുന്നു ബംഗളൂരുവിൽ 34-കാരി മരിച്ച സംഭവം. സ്വയം ജീവനൊടുക്കി എന്ന് രജിസ്റ്റർ ചെയ്ത കേസിൽ വൻ ട്വിസ്റ്റാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതൊരു കൊലപാതകമാണ്. സ്വന്തം മകൾ തന്നെയാണ് ആ കൊലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. മകൾ എന്ന് പറയുമ്പോൾ വലിയ കുട്ടിയൊന്നുമല്ല, വെറും 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറിയ പെൺകുട്ടി. പ്രായപൂർത്തിയാകാത്ത മകളുടെ പ്രണയബന്ധം എതിർത്തതോടെയാണ് മകളും 4 സുഹൃത്തുക്കളും ചേർന്ന് നേത്രാവതി എന്ന 34-കാരിയെ കൊലപ്പെടുത്തിയത് എന്നാണ് പോലീസ് പുറത്തുവിട്ടിരിക്കുന്ന വിവരം. സംഭവത്തിൽ മകളടക്കം 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സൗത്ത് ബംഗളൂരുവിലെ ഉത്തരഹള്ളിയിലാണ് സംഭവം. ഭർത്താവുമായി വേർപിരിഞ്ഞ നേത്രാവതി മകൾക്കൊപ്പമാണ് താമസിക്കുന്നത്. നേത്രാവതിയുടെ മകൾ ബന്ധുവിന്റെ മകന്റെ സുഹൃത്തായ 17-കാരനുമായി പ്രണയത്തിലായിരുന്നു. കാമുകനും സുഹൃത്തുക്കളും പലപ്പോഴും പെൺകുട്ടിയുടെ വീട്ടിൽ വരാറുമുണ്ടായിരുന്നു. ഇതറിഞ്ഞ നേത്രാവതി മകളുടെ കാമുകനെ വഴക്കു പറയുകയും ഇനി വീട്ടിൽ വരരുത് എന്ന് താക്കീത് നൽകുകയും ചെയ്തു. ഒക്ടോബർ 24-ന് പെൺകുട്ടി സമീപത്തെ മാളിൽ വെച്ച് കാമുകനെയും സുഹൃത്തുക്കളെയും കാണുകയും എല്ലാവരെയും വീട്ടിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അമ്മ മദ്യപിച്ച് നേരത്തെ ഉറങ്ങുമെന്നും ആ സമയത്ത് എത്തിയാൽ മതിയെന്നുമാണ് സുഹൃത്തുക്കളോട് ഈ പെൺകുട്ടി പറഞ്ഞത്. അതുപ്രകാരം അടുത്ത ദിവസം രാത്രി 9 മണിയോടെ കാമുകനും സുഹൃത്തുക്കളും വീട്ടിലെത്തി. സംഭവ ദിവസം രാത്രി മകളുടെ മുറിയിൽ 4 ആൺസുഹൃത്തുക്കളോടൊപ്പം നേത്രാവതി കണ്ടതോടെയാണ് കൊലപാതകത്തിന്റെ തുടക്കം. മകളുടെ ആൺസുഹൃത്തും മറ്റു 3 പേരും വീണ്ടും നേത്രാവതിയുടെ വീട്ടിലെത്തി. ഉറക്കത്തിലായിരുന്ന നേത്രാവതി ഉണർന്നപ്പോൾ അവരെ കാണുകയും പോലീസിനെ വിളിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇതോടെ നേത്രാവതിയെ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കി ഇവർ രക്ഷപ്പെടുകയായിരുന്നു. കൊലപാതകത്തിന് ശേഷം സ്വയം ജീവൻ ഒടുക്കി എന്ന് ചിത്രീകരിക്കാനും മകളും സുഹൃത്തുക്കളും ശ്രമിച്ചതായി സുബ്രഹ്മണ്യം പോലീസ് പറയുന്നു. പ്രതികളെല്ലാം പ്രായപൂർത്തിയാകാത്തവരാണ്. 13 വയസ്സുള്ള 7ാം ക്ലാസ്സുകാരനും കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഒക്ടോബർ 24-നായിരുന്നു സംഭവം. ജോലി ആവശ്യത്തിനായി ബംഗളൂരുവിലായിരുന്ന നേത്രാവതിയുടെ പങ്കാളി ഇവരെ കാണാനായി വീട്ടിലെത്തിയപ്പോൾ വീട് അടഞ്ഞു കിടക്കുന്നത് കണ്ടു. ഫോണിലും കിട്ടിയില്ല. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നേത്രാവതിയെ കാണാതായതോടെ ബന്ധുവായ അനിത നേത്രാവതിയുടെ പങ്കാളിയെ വിളിച്ചു. ആ സമയത്താണ് നേത്രാവതി തനിക്കൊപ്പമില്ല എന്നും വീട് പൂട്ടിക്കിടക്കുന്നതിനാൽ താൻ തിരികെ പോന്നുവെന്നും യുവാവ് പറഞ്ഞത്. സംശയം തോന്നിയ പങ്കാളിയും ബന്ധുവും നേത്രാവതിയുടെ വീട്ടിലെത്തി പരിശോധിച്ചപ്പോഴാണ് മുറിക്കുള്ളിൽ ജീവനൊടുക്കിയ നിലയിൽ നേത്രാവതിയെ കണ്ടത്. മകൾ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയ ദുഃഖത്തിൽ നേത്രാവതി സ്വയം ജീവനൊടുക്കുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ ആദ്യം കരുതിയത്. ആദ്യം സ്വയം ജീവനൊടുക്കിയതാണ് എന്ന പേരിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതും. എന്നാൽ നേത്രാവതിയുടെ സഹോദരി അനിതയ്ക്ക് തോന്നിയ സംശയമാണ് സത്യം പുറത്തുവരാൻ കാരണം. ഞായറാഴ്ച നേത്രാവതിയുടെ ആൺസുഹൃത്ത് വീട്ടിൽ എത്തിയപ്പോൾ വീട് പൂട്ടിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തി. ഇതോടെ ഇയാൾ തിരികെ പോന്നു. നേത്രാവതിയുടെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞ കേസും രജിസ്റ്റർ ചെയ്തു. മകളെ കാണാതായ മനോവിഷമത്തിൽ നേത്രാവതി ജീവനൊടുക്കിയതാണ് എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ ഒക്ടോബർ 30-ന് പെൺകുട്ടി മുത്തശ്ശിയുടെ വീട്ടിൽ തിരിച്ചെത്തുകയും അസ്വാഭാവികമായി പെരുമാറുകയും ചെയ്തതോടെ സംശയമായി. തുടർന്ന് വീട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ പെൺകുട്ടി എല്ലാം സമ്മതിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം പെൺകുട്ടി 3 ദിവസം മറ്റൊരു പെൺസുഹൃത്തിന്റെ വീട്ടിൽ താമസിച്ചു. അമ്മ പുറത്താക്കിയെന്നാണ് പറഞ്ഞത്. എന്നാൽ സംശയത്തെ തുടർന്ന് അവിടെ നിന്ന് പെൺകുട്ടിയെ ഇറക്കി വിട്ടപ്പോഴാണ് മുത്തശ്ശിയുടെ വീട്ടിലേക്ക് എത്തിയത്. സംശയം തോന്നി വീട്ടുകാർ ചോദ്യം ചെയ്തപ്പോഴാണ് പെൺകുട്ടി കൊലപാതക വിവരം പുറത്തു പറയുന്നത്. പിന്നാലെ ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്.